അത് ഈ RSSും BJPയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യാനി ഇന്ത്യയിൽ പറ്റൂല എന്നാ, അല്ലാണ്ട് ഛത്തീസ്ഗഡിൽ പറ്റൂല എന്നല്ല, ഒഡീഷയിൽ പറ്റൂല എന്നല്ല, മണിപ്പൂരിൽ പറ്റൂല എന്നല്ല, ഇന്ത്യയിൽ പറ്റില്ല. ഇത് ആഭ്യന്തര ശത്രുവാണ്. ഒരതിരൂപതയെയും അതുപോലെ തന്നെ ഏതെങ്കിലും ബിഷപ്പുമാരെയും കടന്നാക്രമിക്കുക എന്നുള്ളത് CPIM നിലപാടേ അല്ല. സഭാ നേതൃത്വത്തിൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, പേരിനെതിർക്കുകയും എന്നാൽ അവസരവാദപരമായ സൗകര്യം കിട്ടുമ്പോൾ അനുകൂലിക്കുകയും ചെയ്യുക. അതിൻ്റെ പിന്നെ രാഷ്ട്രീയമാണ്. പംപ്ലാനി എടുത്ത ഒരു നിലപാടിനെ അവസരവാദപരമായ നിലപാട് എന്നാണ് ഞാൻ വിളിച്ചത്. അത് അവസരവാദം നിലപാടായതുകൊണ്ടാണ്. അത്ര കണ്ടാൽ മതി അതിനെ.
പക്ഷേ ഈ സഭാ നേതൃത്വം ഉൾപ്പെടെ പറയുന്നത് ആദ്യഘട്ടത്തിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ അതിനെ എതിർത്തു.
ആ ആ ആ അവിടെയാണല്ലോ അച്ഛനെയും അതുപോലെ തന്നെ മക്കളെല്ലാം ചുട്ടു പോന്നത് ഒഡീഷയിൽ.
ആ പ്രശ്നങ്ങൾ
അല്ല, അതിൽ ഇടപെട്ടതിനുള്ള നന്ദി അറിയിച്ചു എന്നാണ് പറയുന്നത്.
അത് നിരവധി
ഇടപെട്ടതിൽ നന്ദി
അത്
നന്ദി.
അറിയിക്കുന്നതിൽ എന്താണ് തെറ്റ്?
CPM-നും അറിയിച്ചിട്ടുണ്ട്, സംസ്ഥാന സർക്കാരിനും കോൺഗ്രസ് MP-മാർക്കും ഒപ്പം BJPക്കും എന്നാണ് അവർ പറയുന്നത്.
ഓ, ഞാൻ അതൊക്കെ പറഞ്ഞ ഭാഷ അതെല്ലാം ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഭാഷ അവരെ. അതായത് ഇതിൻ്റെ അകത്ത് ക്രിസ്തീയ സമൂഹത്തിനെതിരായിട്ട് നടക്കുന്ന കടന്നാക്രമത്തെ പ്രതിരോധിക്കുന്ന ഒരു ശക്തിയായ വിഭാഗം കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുണ്ട്.
ഈ സഭാ നേതൃത്വത്തിന്
കേക്ക്, സഭാ നേതൃത്വത്തിൽ രണ്ട് വിഭാഗമുണ്ട്. ഒന്ന്, പേരിനെതിർക്കുകയും എന്നാൽ അവസരവാദപരമായ സൗകര്യം കിട്ടുമ്പോൾ അനുകൂലിക്കുകയും ചെയ്യുക. അതിൻ്റെ പിന്നെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിലേക്ക് ഞാനിപ്പോൾ കടക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് രാഷ്ട്രീയമാണ് ഞാൻ പറഞ്ഞു വെക്കുകയാണ്. മതം കൈകാര്യം ചെയ്യേണ്ടത് രാഷ്ട്രീയമല്ലല്ലോ. അവർ അവരുടേതായ രീതിയിൽ മുന്നോട്ടേക്ക് പോകുമ്പോഴേ എല്ലാ കാലത്തും ക്രിസ്ത്യാനിറ്റിക്കെതിരായിട്ട് വരുന്ന കടന്നാക്രമത്തെ ശക്തിയായിട്ട് എതിർക്കണ്ടേ, പ്രതിരോധിക്കണ്ടേ? ആ പ്രതിരോധത്തിൻ്റെ മുമ്പിൽ ഞങ്ങളുണ്ട്. Communist Party of India Marxist ഉണ്ട് പ്രതിരോധിക്കാൻ. ഞങ്ങളത് എല്ലാ കാലത്തും പ്രതിരോധിച്ചുകൊണ്ട് ഇനിയും പ്രതിരോധിക്കും. ഒഡീഷയിലുണ്ടാകുമ്പോഴും അതുപോലെ തന്നെ ഇപ്പോൾ ഛത്തീസ്ഗഡിലുണ്ടാകുമ്പോഴും മുമ്പ് ഇന്ത്യയുടെ പല ഭാഗത്തും ഉള്ളപ്പോഴും ഒക്കെ ഞങ്ങൾ പ്രതിരോധിച്ചിട്ടുണ്ട്. ഇനിയും പ്രതിരോധിക്കുന്നതിനോട്
ഇതുപോലെ
പക്ഷേ ഈ അതിരൂപതയുടെ
ഭയപ്പെടുത്തി
CPM സംശയമില്ല.
ഭാഗമായിട്ട് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് എന്നുള്ള കാര്യമാണ്.
ഭയപ്പെടുത്തി
അതായത് പിന്തുണ ഉണ്ടാവില്ല എന്നൊരു സൂചന.
മൂന്നാം പിണറായി
എങ്ങനെയാണ് അതിനെ
മൂന്നാം പിണറായി
സർക്കാരിനെ
കാണുന്നത്? എങ്ങനെയാണ്?
സർക്കാരുണ്ട്,
ബാധിക്കുന്നതാണ് പറഞ്ഞത്.
മൂന്നാം പിണറായി ഗവൺമെന്റ് ഉറപ്പല്ലേ, അനിവാര്യമാണ്, ഉറപ്പാണ്.
മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഒരു നിലപാടില്ല എന്നൊക്കെയാ പറയുന്നത്.
അതിനെന്താ സംശയമുള്ളത്?
മാഷിന്റെ പ്രസ്താവന അതിനെ ബാധിക്കുന്നതാണ് സഭാ നേതാക്കൾ പറഞ്ഞത്.
ഈ അവർക്കങ്ങനെ ഓരോരുത്തർക്കും പറയാനുള്ള അവകാശമുണ്ടല്ലോ, ജനാധിപത്യ അവകാശം. ഇതെല്ലാം കേൾക്കുന്നവരല്ലേ രാജ്യത്ത്, അവരല്ലേ വോട്ട് ചെയ്യേണ്ടത്.
സഭയുടെ പിന്തുണ വേണ്ട എന്ന് കൃത്യമായി പറയാൻ കഴിയുമോ?
സഭയുടെ പിന്തുണ വേണ്ടെന്ന് ആര് പറഞ്ഞു ഇതുവരെ?
പക്ഷെ ഇതിനൊരു സഭാ CPM പോര് എന്നുള്ള രീതിയിലേക്കാണ്.
നിങ്ങളേതാ? ആ മനോരമക്കായി പണി.
അല്ല, അവര് തന്നെയാ പറയുന്നത്.
ആര് പറഞ്ഞു ഇതുവരെ? അല്ല, നിങ്ങൾ അതിന് ഞാൻ മറുപടി പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ?
അല്ല, അവര് തന്നെയാണ് പറയുന്നത്.
നിങ്ങളിപ്പോ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയാ? വേണ്ടാന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞല്ലേ പറയാ. ഞാൻ പറഞ്ഞു ഏതെങ്കിലും സന്ദർഭത്തിൽ പള്ളിയുടെയോ അതുപോലെ തന്നെ ഈ വിഭാഗത്തിന്റെ ഏതെങ്കിലും പിന്തുണ വേണ്ട നിങ്ങൾ ആരും പറഞ്ഞോ? പിന്നെ വെറുതെ ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കുക, എന്നിട്ട് ആ ചോദ്യത്തിന് മേലെ വേറെ വാർത്ത ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാർത്ത ഉണ്ടാക്കുക, അതിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല.
പക്ഷേ
ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇനിയും പറയും, ഇനിയും പറയും. പറയാനുള്ളത് കൃത്യമായിട്ട് പറയും. അത് ആരെയും ഭയപ്പെടുത്താനുള്ളതല്ല. ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് ജനാധിപത്യപരമായ വിമർശനമാണ്. ആ വിമർശനം ഞങ്ങൾ ഇന്നലെ ഉന്നയിച്ചിട്ടുണ്ട്, ഇനി ഉന്നയിക്കും.
മാഷെ
ഓരോ ഉന്നയിക്കുന്ന വിമർശനങ്ങളെല്ലാം നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഞങ്ങൾക്കൊരു നിലപാടുണ്ട്, ഓരോരുത്തർക്കും ഓരോ നിലപാടുണ്ട്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ടുള്ള മാറ്റങ്ങളും ചാഞ്ചാട്ടങ്ങളും വരുമ്പോൾ അതിനെയും വിമർശനാത്മകമായ രീതിയിൽ ഞങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനിയും ആ രീതിയിലുള്ള കാര്യങ്ങൾ വിമർശനാത്മകമായി സൂചിപ്പിക്കുക തന്നെ ചെയ്യും.
അതായത് മാഷിന്റെ മാത്രം നിലപാടാണെന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. അതായത് അതിരൂപതയുടെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്.
പക്ഷെ ഇതിനെ സഭാ CPM പോര് എന്നുള്ള രീതിയിലാണ് മാധ്യമങ്ങൾ പറയുന്നത്.
അതിരൂപതയെ ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. ഒരതിരൂപതയെയും അതുപോലെ തന്നെ ഏതെങ്കിലും ബിഷപ്പുമാരെയും കടന്നാക്രമിക്കുക എന്നുള്ളത് CPIM നിലപാടേ അല്ല. എന്നാൽ പംപ്ലാനി എടുത്ത ഒരു നിലപാടിനെ അവസരവാദപരമായ നിലപാട് എന്നാണ് ഞാൻ വിളിച്ചത്. അത് അവസരവാദം നിലപാടായതുകൊണ്ടാണ്. അത്ര കണ്ടാൽ മതി. അതിനെ അത്ര ജനാധിപത്യപരമായ രീതിയിൽ ആ വിമർശനത്തെ കണ്ടാൽ മതി. അതിനപ്പുറത്ത് ചേർത്ത് പറയുന്നതെല്ലാം അവർക്ക് അവരുടേതായ താല്പര്യം എന്ന് പറഞ്ഞാൽ ഫാസിസ്റ്റുകളെ എതിർക്കുന്നതിന് അവർക്ക് മനസ്സില്ല. അതാണ് അതിൻ്റെ ശരിയായ അർത്ഥം. ഫാസിസ്റ്റുകളെ എതിർക്കാൻ മനസ്സില്ല. ഈ ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് വരുന്ന ഈ കടന്നാക്രമത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഉറച്ച നിലപാട് സ്വീകരിക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ആ സാധിക്കാ അവരോടല്ലേ ചോദിക്കേണ്ടത്. സാധിക്കുന്നില്ല, അത് വളരെ വ്യക്തമല്ലേ. ഒരുപാട് കാരണമുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ കാരണത്തിലൊന്നും പറഞ്ഞില്ല.
പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകളൊക്കെ EDയും മറ്റും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്ന പോലെ ഇവരെയും ഭയപ്പെടുത്തുകയാണോ കേന്ദ്ര സർക്കാർ?
ഇപ്പോഴും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവരെ തന്നെ എത്ര എന്തെല്ലാം കേസിൽ ഉൾപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ സ്വാഭാവികമായിട്ടും ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ അർദ്ധ സൈനിക വിഭാഗം ഇതിൻ്റെ ഒപ്പം തന്നെ നിന്ന് അല്ല കളിക്കുകയല്ലേ RSS, അവരാണല്ലോ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതുകൊണ്ടാണ് അത്തരത്തിൽ ഇങ്ങനെ അവസരവാദ
ആ
അവർ ചില
നിലപാടുകൾ എടുക്കേണ്ടി വരുന്നതെന്നാണോ?
അവസരവാദ നിലപാട് അതുകൊണ്ടാണ് എടുക്കാതിരിക്കേണ്ടത്.
അല്ല, അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പൊ എടുക്കുന്നത്,
അങ്ങനെയാ
എടുക്കുന്നത് അതുകൊണ്ടാണോ?
അതുകൊണ്ടാണോ?
അതവരോട് ചോദിക്കണം. ഞാൻ പറഞ്ഞത് അങ്ങനെ ഈ പരിതസ്ഥിതിയിൽ ഇങ്ങനെയുള്ള ഒരു അവസരവാദ നിലപാട് സ്വീകരിക്കാൻ പാടില്ല എന്നാണ്.
അങ്ങനെ സംശയിക്കാൻ പറ്റും പക്ഷേ.
ശരിയായ നിലപാട് സ്വീകരിക്കണം, അടിസ്ഥാനപരമായ നിലപാട് സ്വീകരിക്കണം. അത് ഈ RSSും BJPയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യാനി ഇന്ത്യയിൽ പറ്റൂല എന്നാ, അല്ലാണ്ട് ഛത്തീസ്ഗഡിൽ പറ്റൂല എന്നല്ല, ഒഡീഷയിൽ പറ്റൂല എന്നല്ല, മണിപ്പൂരിൽ പറ്റൂല എന്നല്ല, ഇന്ത്യയിൽ പറ്റില്ല, ഇത് ആഭ്യന്തര ശത്രുവാണ് എന്ന് പറയുന്നവരോട് സോപ്പിട്ടിട്ട് മറ്റേ കേക്കും കൊണ്ടുപോയിട്ട് കാര്യങ്ങൾ നേടിക്കളയാൻ കഴിയുന്നു.
അല്ല, CPM അങ്ങനെ കേക്കുമായി വന്നിട്ടുണ്ട്, നവകേരള സദസ്സിൽ പൗരപ്രമുഖരെ വിളിച്ചു എന്നൊക്കെയാണ് പ്രസ്താവന തന്നെ അവർ പറഞ്ഞത്.
ഞങ്ങൾ ഒരു സ്ഥലത്തും കേക്കും കൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ സ്വാഭാവികമായിട്ടും പരസ്യമായിട്ട് ജനങ്ങളെ ഏറ്റവും പ്രമുഖരായ മുഴുവൻ വ്യക്തികളെയും വിളിച്ചിട്ടുണ്ട്. അതിലും എല്ലാവരും വിളിച്ചിട്ടുണ്ട്. അതിലൊരു സംശയം ഞങ്ങൾക്കില്ല, അന്നുമില്ല.
അത് ഇതുപോലുള്ള.